ഹൃദയമിടിപ്പ് നിലച്ച് 30 ആണ്ട് പിന്നിടുമ്പോഴും ചിറ്റാർ ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകളിലൂടെ ഒരാൾ ലോകം കാണുകയാണ്. pathanamthitta ജില്ലയിലെ ആദ്യ അവയവദാനത്തിന് 30 വയസ്സ് പൂർത്തിയാകുന്നു. മനുഷ്യസ്നേഹിയും പ്രശസ്ത വിഷവൈദ്യനുമായിരുന്ന ചിറ്റാർ ശ്രീധരൻ വൈദ്യരാണ് pathanamthitta ജില്ലയിലെ ആദ്യ നേത്രദാതാവ്. കവിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ശ്രീധരൻ വൈദ്യർ ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനുമായിരുന്നു. 1995 സെപ്റ്റംബർ 16-ന് പുലർച്ചെ അദ്ദേഹം മരണപ്പെട്ടു. മരിക്കുന്നതിന് 1.5 വർഷം മുൻപ് മരണശേഷം തന്റെ നേത്രങ്ങൾ ദാനം ചെയ്യുന്നതിനും ശരീരം മെഡിക്കൽ കോളേജിന് നൽകുന്നതിനും പ്രതിഫലം വാങ്ങാതെ ആതുര സേവനം നടത്തിയ മനുഷ്യസ്നേഹിയായ വൈദ്യൻ സമ്മതപത്രം നൽകിയിരുന്നു. ഈ വിവരം കുടുംബത്തെ അറിയിച്ചപ്പോൾ തന്നെ നേത്രങ്ങൾ ദാനം ചെയ്യാമെന്നും എന്നാൽ ശരീരം വിട്ടു നൽകുന്നതിൽ യോജിക്കുന്നില്ലെന്നും കുടുംബാംഗങ്ങൾ നിലപാടെടുക്കുകയായിരുന്നുവെന്ന് ഡെപ്യൂട്ടി തഹസിൽദാരായി റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച മകൻ ചിറ്റാർ മോഹനൻ പറഞ്ഞു.
നേത്രദാനം നടത്തണം എന്നുള്ള ആഗ്രഹത്തിൽ സമ്മതപത്രം കൊടുത്തിരുന്നു. നമ്മുടെ ജില്ലാ ആശുപത്രിയിലാണ് രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ ബോഡി ഉൾപ്പെടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വിട്ടുകൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞങ്ങൾ അതിനോട് യോജിക്കാൻ ഞങ്ങൾ കഴിഞ്ഞില്ല. ഞങ്ങളത് ബുദ്ധിമുട്ട് ആണ് എന്നുള്ള തരത്തിൽ അച്ഛനോട് പറയുകയും ചെയ്തു. എന്നാൽ ഒരു 1.5 വർഷത്തിന് ശേഷമാണ് അച്ഛൻ ഹൃദയാഘാതം മൂലം മരണമടയുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഈ വലിയ ആഗ്രഹത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയും അങ്ങനെ നമ്മുടെ ഗംഗാധരൻ സാറ്, ഗംഗാധരൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹമാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ പരേതനായ സോമൻ ഡോക്ടറെയും അതുപോലെ തന്നെ അന്ന് അവിടുത്തെ ഓഫ്താൽമോളജിസ്റ്റ് വർഗീസ് ഡോക്ടറെയും വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയുകയും അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ I bank യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് മൊബൈൽ യൂണിറ്റ് വന്നാണ് അച്ഛൻ്റെ ഈ നേത്രഗോളങ്ങൾ അവർ എടുത്ത് ഒരു 3 മണിക്കൂറിനുള്ളിൽ എടുക്കുകയും ചെയ്തു. എന്നിട്ട് അത് 2 പേർക്കായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ അന്ന് ചികിത്സയിലുണ്ടായിരുന്ന 2 പേർക്കായിട്ട് ഈ നേത്രങ്ങൾ ദാനം ചെയ്യുകയും ചെയ്തു. അച്ഛൻ്റെ ഈ മഹാദാനം എപ്പോഴും ഞങ്ങളുടെ അടുത്ത തലമുറയ്ക്കും ഞങ്ങൾക്കും ഒക്കെ തന്നെ ഈ നേത്രദാനം നടത്തണം എന്നുള്ള ആഗ്രഹത്താൽ ഞാനും എൻ്റെ സഹോദരി ശ്രീദേവിയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യ ഷീല, ഞങ്ങളുടെ മക്കൾ 2 എന്റെയും ശ്രീദേവിയുടെയും മക്കളും അടുത്ത തലമുറയിൽപ്പെട്ട മക്കളും അങ്ങനെ പ്രായപൂർത്തിയായ എല്ലാവരും അത്തരത്തിൽ അച്ഛൻ്റെ ഈ മഹാദാനത്തിൻ്റെ പാത പിന്തുടരണം എന്ന ആഗ്രഹത്തെ ഞങ്ങൾ നേത്രദാനം നടത്തുവാനായിട്ട് സന്നദ്ധരാകുകയും അങ്ങനെ പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
ശ്രീധരൻ വൈദ്യരുടെ മരണശേഷം കുടുംബം വാക്കുപാലിച്ചു. അക്കാലത്ത് നേത്രപടലം മാത്രമെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ pathanamthitta യിൽ ഇല്ലാതിരുന്നതിനാൽ കോട്ടയത്ത് നിന്ന് ഡോക്ടർമാരെത്തി നേത്രഗോളങ്ങൾ കൊണ്ടുപോവുകയായിരുന്നുവെന്നും ചിറ്റാർ മോഹനൻ പറഞ്ഞു. ബന്ധുക്കളിൽ നിന്നും ചില എതിർപ്പുകളുണ്ടായെങ്കിലും കുടുംബം നിലപാടിൽ ഉറച്ചുനിന്നു. ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകൾ വെളിച്ചം നൽകിയ രണ്ടുപേരിൽ ഒരാൾ സമീപകാലത്ത് മരണപ്പെട്ടു. ഒരാൾ ഇന്നും ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകളിലൂടെ ലോകം കാണുകയാണ്. ശ്രീധരൻ വൈദ്യരുടെ പാത പിന്തുടർന്ന് മക്കളും പ്രായപൂർത്തിയായ ചെറുമക്കളും അവയവദാനത്തിന് സമ്മതപത്രം നൽകിയിട്ടുണ്ട്. പിതാവ് ശ്രീധരൻ വൈദ്യരുടെ സ്മരണകളിൽ ഏറെ അഭിമാനമാണ് മകൾ ശ്രീദേവി കുഞ്ഞമ്മയ്ക്കുമുള്ളത്. ആകാശവാണി pathanamthitta പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ അടക്കമുള്ള ശ്രീധരൻ വൈദ്യരുടെ ചെറുമക്കൾക്കും മുത്തച്ഛൻ തെളിച്ച പാത പിന്തുടരാനാണ് ആഗ്രഹം. News bureau, Pathanamthitta.